ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഗിവ് അവേയോടനുബന്ധിച്ചിട്ട് ചെയ്യുന്ന ആദ്യത്തെ വീഡിയോ ആണ്. മാത്രമല്ല ഗിവ് അവയെ കുറിച്ച് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഞാൻ ഓർമ്മിപ്പിക്കാം. നമ്മൾ ഗിവ് അവേ തീരുമാനിച്ചിട്ടുണ്ട്. 10 പേർക്കാണ് കേട്ടോ ഗിവ് അവേ കൊടുക്കുന്നത്. 10 പേർക്കെന്നുള്ളത് നമ്മൾ ചെയ്യുന്ന ഒറ്റൊരു കാര്യം, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒറ്റൊരു കാര്യം എന്നുള്ളത്, നമ്മൾ വരുന്ന 10 ദിവസം, അതായത് ഇന്ന് മുതൽ നമ്മളിടുന്ന 10 മേക്കിംഗ് വീഡിയോ, 10 ദിവസമായിട്ടിടുന്ന 10 മേക്കിംഗ് വീഡിയോയിൽ നിന്നിട്ട് ഓരോ ദിവസം ഓരോ ആൾക്കാർക്കാണ് നമ്മൾ ഗിവ് അവേ കൊടുക്കുന്നത്. നമ്മൾ ഒരാൾ പിറ്റേ ദിവസം തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ അത് റിജക്റ്റ് ആവുന്നതാണ്. ഒരാൾക്ക് ഒരു ഗിവ് അവേ പ്രൈസ് മാത്രമേ കൊടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ 10 പേർക്ക് ഈ ഒരു ഗിവ് അവേ ഗിഫ്റ്റ് കിട്ടാനുള്ളൊരു അവസരമുണ്ട്. മാത്രമല്ല, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മൾ ചെയ്യുന്ന ഈ ഒരു കാര്യം ഉണ്ടല്ലോ, അതായത് ഈ ഒരു ഗിവ് അവേ അനൗൺസ് ചെയ്യുന്നത് നമ്മൾ ഡെയിലി വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യുന്നത് ഇൻസ്റ്റാഗ്രാം പേജിലൂടെ ആയിരിക്കും. അതായത് നമ്മുടെ Sree Sai world എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. നമ്മൾ നമ്മുടെ ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളും റീൽസും ഒക്കെ അതിൽ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അത് കൂടിയിട്ട് സപ്പോർട്ട് ചെയ്യുക. ഓരോ ദിവസവും വൈകുന്നേരം 9 മണിക്കാണ് നമ്മുടെ ഗിവ് അവേ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യുന്നത്. അതായത് ഒരു ദിവസത്തെ വീഡിയോയിലൂടെ ഒരു വിന്നറെ നമ്മൾ തിരഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഗിവ് അവയെ കുറിച്ച് പറയാനുള്ളത്. മാത്രമല്ല, അപ്പോൾ indipendance day ആയിട്ട് ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നൊരു കാര്യമായിരുന്നു, ചേച്ചി ഇൻഡിപെൻഡൻസ് ഡേയുടെ തീമുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ഹെയർ ബാൻഡ് ചെയ്തു തരുമോ എന്നുള്ളത്. നമ്മൾ ഓൾറെഡി ഒന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഐറ്റം ആയിരുന്നു. ഒരുപാട് പേര് ഇഷ്ടപ്പെട്ടു എന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇത് ചെയ്യുന്നത് ബീഡ്സ് വെച്ചിട്ടാണ് കേട്ടോ. നോർമലി നമ്മൾ റിബൺസ് വെച്ചിട്ടും അല്ലെങ്കിൽ റിബണും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഇൻഡിപെൻഡൻസ് ഡേയുടെ തീമുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഐറ്റംസ് ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇത് കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിരിക്കും. നമ്മുടെ 4 mm ഗ്ലാസ് ബീഡ്സ് ആണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മുടെ ഈ ഒരു വയറ്, കോപ്പർ വയറ് അല്ലെങ്കിൽ ഗിയർ വയർ എന്നാണ് നമ്മൾ സാധാരണ വിളിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു വയറിലൂടെ നമ്മൾ കോർത്തിട്ട് ഇതേപോലെ മാലയാക്കി എടുക്കണം കേട്ടോ. ആദ്യം ഓറഞ്ച്, പിന്നെ വൈറ്റ്, പിന്നെ ഗ്രീൻ, ഇതുപോലെ അത്യാവശ്യം നല്ല ലെങ്ത്തിൽ ഒരു മാല പോലെ ഇത് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇത് ഓൾറെഡി നമ്മൾ നമ്മുടെ മുമ്പത്തെ വീഡിയോസിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കളർ ചേഞ്ചസ് ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഇൻഡിപെൻഡൻസ് ഡേയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അത് സ്പെഷ്യലായിട്ട് ഇതൊന്ന് ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. നമ്മൾ ബീഡ്സ് ഇങ്ങനെ കാണുന്നത് കണ്ടിട്ടൊന്നും വിചാരിക്കേണ്ട. ഒരു 12ഓ 13ഓ രൂപയ്ക്കൊക്കെ ഈ ഒരു കളറ് ബീഡ്സ് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അതിപ്പോൾ നമ്മുടെ ശ്രീസായിയുടെ സ്റ്റോറിൽ ഇത് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മളൊരു മാല പോലെ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യുന്നത് ഇതേപോലെ ഒരു സിൽവർ കളറ് ഹെയർ ബാൻഡാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള ഹെയർ ബാൻഡ് ആകുമ്പോൾ കുറച്ച് കൂടിയിട്ട് ഇത് കളർ എടുത്ത് കാണിക്കും കേട്ടോ. ഇനി ചെയ്യേണ്ടത് ഒരു വരിയിൽ 3 ബീഡ്സ്, അതായത് ഓറഞ്ച്, വൈറ്റ്, ഗ്രീൻ, ഇത് വരുന്ന തരത്തിൽ നമ്മൾ ഇത് ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു 5 mm ഹെയർ ബാൻഡാണ്. അപ്പോൾ മൂന്നെണ്ണം എന്നുള്ളതിന് ഉള്ള സ്പേസ് അതിലുണ്ടാവില്ല. നമ്മളതിൽ അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വൈറ്റ് ബീഡ്സ് ഉണ്ടല്ലോ, അത് മാത്രം ഇങ്ങനെ പൊങ്ങി നിൽക്കും കേട്ടോ.
അത് ശരിക്കും ഇത് ചെയ്ത് വരുമ്പോഴേ അതിൻ്റെ ഒരു ഭംഗിയും കാര്യങ്ങളും അറിയുള്ളൂ. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇനി വേറെ പണിയൊന്നുമില്ല, ഇതേപോലെ തന്നെ ഓരോന്നോരോന്നായിട്ട് ചുറ്റി കെട്ടിയിട്ട് നമുക്ക് എൻഡ് വരെ കൊണ്ട് നിർത്തിയാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഗീവ് അവേയുടെ ഈ ഒരു വീഡിയോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക, അതോടനുബന്ധിച്ചിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. അപ്പോൾ അതുകൂടിയാണ് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഒരുപാട് പേര് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എന്നുള്ളത് വീട്ടമ്മമാരാണ്, അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികളാണ്, കുഞ്ഞു മക്കളൊക്കെ ഉണ്ട്, ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം, എങ്ങനെയാണ് ഇത് സെയിൽ ചെയ്യുക, അല്ലെങ്കിൽ ഇത് ചെയ്തിട്ട് വലിയ ഗുണമുണ്ടോ, അങ്ങനെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും വിചാരിച്ചൊരു കാര്യം, ഞാനും തുടക്കത്തിൽ ഇതുപോലെയൊക്കെ തന്നെയായിരുന്നു. കാരണം തുടക്കത്തിൽ നമ്മൾ ഒരുപാട് ഐറ്റംസ് കുറേ ക്യാഷ് കൊടുത്ത് വാങ്ങിച്ചിട്ട് കുറേ ഹെയർ ബാൻഡ് ഉണ്ടാക്കിയിട്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ജ്വല്ലറി മേക്കിംഗ് ഐറ്റംസ് ആണെങ്കിലും കുറേ ഉണ്ടാക്കിയിട്ട് നമ്മൾ എടുത്തു വയ്ക്കുന്ന ഒരു ടെൻഡൻസി, അതായത് സെയിലായി പോകാതിരിക്കുന്നൊരവസ്ഥ വരുമ്പോൾ സ്വാഭാവികമായിട്ടും മടുപ്പ് തോന്നും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ കാര്യങ്ങൾ. ഇപ്പോൾ നമ്മുടെ ഒരു കസ്റ്റമർ, ഞാൻ പേരൊന്നും പറയുന്നില്ല, നമ്മുടെ ഒരു ഫ്രണ്ട് കേട്ടോ. അപ്പോൾ ആൾ പറഞ്ഞാണ്, ചേച്ചി ഒരു 5000 6000 രൂപയ്ക്കുടെ അടുത്ത് മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്, ഹെയർ ബാൻഡ് മേക്കിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട്, ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതായിരുന്നു. മാത്രമല്ല കുറേ ഹെയർ ബാൻഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നല്ല ഭംഗിയുള്ള ഹെയർ ബാൻഡുകളാണ്. ഡെയിലി സ്റ്റാറ്റസ് ഇടും, അല്ലെങ്കിൽ ഫേസ്ബുക്കിലും കാര്യങ്ങളിലൊക്കെ ഇടും. രാവിലെ എടുത്ത് നോക്കും, വൈകുന്നേരം എടുത്ത് വീണ്ടും അടച്ചു വയ്ക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യമൊക്കെ വരാതിരിക്കണമെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ആദ്യം നിങ്ങൾക്കുള്ള ഒരു പ്ലാറ്റ്ഫോം കണ്ടെത്തിയതിന് ശേഷം, അതായത് തുടക്കത്തിൽ കുറച്ച് കുറച്ചായിട്ട് ചെയ്തിട്ട് ഇതിന് വേണ്ടിയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോം കണ്ടെത്തിയതിന് ശേഷം മാത്രം ഈ പറഞ്ഞ പോലെ തന്നെ ബൾക്കായിട്ട് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ ഇതിന് വേണ്ടിയിട്ടുള്ള റോ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ, അതായത് ഇത്തിരി ഹോൾസെയിൽ ക്വാണ്ടിറ്റി പോലെയൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഇതുപോലെ തന്നെ ഹോൾസെയിൽ റേറ്റിനും അല്ലെങ്കിൽ നല്ല റേറ്റ് കുറവിലൊക്കെ ഒരുപാട് കിട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ എടുക്കുകയാണെങ്കിൽ, കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുകയാണെങ്കിൽ, അതായത് സെയിലുള്ളവർക്ക് കേട്ടോ, കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്കും ഒരു അത്യാവശ്യം ഈ ചെയ്യുന്നതിലൂടെ എന്തെങ്കിലും ബെനിഫിറ്റൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ പറയാനായിട്ട്. അപ്പോൾ indipendance day ആയിട്ട് ഇപ്പോഴും ഈ ഒരു വീഡിയോ ഒക്കെ കണ്ടിട്ട് ചെയ്യണമെന്ന് മാത്രം മനസ്സിലാഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ധൈര്യമായിട്ട് ചെയ്ത് തുടങ്ങിക്കോളൂ. ഇത് മാത്രമല്ല, നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സാധ്യതകൾ ഒത്തിരിയുണ്ട്, നമ്മുടെ ചുറ്റുമുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടറിഞ്ഞിട്ട് നിങ്ങളുടെ ഇഷ്ടം ഏതാണോ അല്ലെങ്കിൽ നിങ്ങളുടെ പാഷൻ ഏതാണോ അതിനനുസരിച്ച് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഉറപ്പായിട്ടും നിരാശപ്പെടേണ്ടി വരില്ല കേട്ടോ. അപ്പോൾ ഇന്ന് സത്യത്തിൽ നമ്മുടെ ഈ ഒരു സംസാരം ഇത്രയും കുറച്ചുകൂടി ലോങ് ആവാനുള്ള കാരണം ഇതേപോലെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് മെസ്സേജും കാര്യങ്ങളും നമുക്ക് വരുന്നുണ്ട് പേഴ്സണലായിട്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് കൂടിയിട്ട് വേണ്ടിയിട്ടുള്ളൊരു ഉത്തരവാണ് ഇതിൽ കൂടെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേയുടെ ഈ ഒരു ഹെയർ ബാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ഫിനിഷിങ്ങിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ ഉൾഭാഗമൊക്കെ നല്ല ഫിനിഷിങ്ങിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഗിവ് അവേയിൽ പങ്കെടുക്കുക. Thank you.